ഉപ്പുതറ 9 ഏക്കർ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന തെരുവ് വിളക്കിന്റെ ബാറ്ററികളും സോളാർ പാനലുകളും മോഷണം പോയിട്ടും പുനർസ്ഥാപിക്കാൻ നടപടിയില്ലെന്ന് പരാതി. പഴയ തെരുവ് വിളക്കുകൾ നീക്കി പുതിയത് സ്ഥാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ഉപ്പുതറ 9 ഏക്കറിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ സോളാർ പാനലുകളും ബാറ്ററികളും മോഷണം പോയിട്ട് നാളുകൾ കഴിഞ്ഞു. എന്നിട്ടും മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനോ പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമായ 9 ഏക്കർ റോഡിൽ തെരുവ് വിളക്കുകളുടെ അഭാവം പൊതുജനങ്ങൾക്ക് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പഴയ തെരുവ് വിളക്കുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിലെ 9 ഏക്കർ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ലൈറ്റുകളിലെ എല്ലാ ബാറ്ററികളും അതുപോലെ തന്നെ സോളാർ പാനലും മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ ഉപ്പുതറ കൃഷി ഓഫീസിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റിലെ ബാറ്ററികൾ മോഷണം പോയിരിക്കുന്നു. അതുപോലെ ഉപ്പുതറ 10 ഏക്കർ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റിലെ ബാറ്ററികൾ മോഷണം പോയിരിക്കുന്നു. അങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെയും ഈ തെരുവ് വിളക്ക് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച് അതാത് സമയങ്ങളിൽ തന്നെ ഉപ്പുതറ പോലീസിന് പ്രദേശവാസികൾ പരാതി കൊടുത്തിട്ടുള്ളതുമാണ്. എന്നാൽ നാളിതുവരെ ഒരു മോഷ്ടാവിനെ പോലും പിടിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇതോടൊപ്പം സോളാർ പാനലുകളും ബാറ്ററികളും മോഷ്ടിക്കുന്ന തസ്കര വീരന്മാരെ കണ്ടെത്താനുള്ള നടപടി പോലീസ് സ്വീകരിക്കണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നു.